P S C CROWN പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ attender, attender grade two, saleswoman, salesman, അതുപോലെ തന്നെ store keeper എന്നീ പോസ്റ്റുകളെ കുറിച്ചുള്ള കുറച്ച് ഡീറ്റെയിൽഡ് കാര്യങ്ങളാണ് കേട്ടോ നോക്കാൻ പോകുന്നത്. കൂടാതെ ഈ പോസ്റ്റുകൾക്ക് വേണ്ടിയിട്ടുള്ള പരീക്ഷയ്ക്ക് വേണ്ടി നമ്മൾ ഇന്ന് മുതൽ പ്രിപ്പറേഷൻസും ആരംഭിക്കുകയാണ്. അപ്പൊ ഈ പരീക്ഷയ്ക്കുള്ള എല്ലാ ഉദ്യോഗാർത്ഥികളും കൂടെ കൂടുക. ഈ ഒരു മിഷനിൽ നമ്മൾ കൂടെ ഒപ്പം ഉണ്ടാകും. ഈ മിഷൻ കംപ്ലീറ്റ് ആകുന്നവരെ നിങ്ങൾ കൂടെ ഉണ്ടായിരിക്കണം. അപ്പൊ നമുക്ക് നല്ല രീതിയിൽ മിഷൻ കംപ്ലീറ്റ് ആക്കി നല്ലൊരു മാർക്ക് പരീക്ഷയ്ക്ക് നേടിയെടുക്കാനായിട്ട് സാധിക്കും. ആദ്യമായിട്ടാണ് P S C Crown YouTube channel കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. അപ്പൊ ഈ പരീക്ഷകൾക്ക് വേണ്ടി നമ്മൾ പുതിയൊരു വാട്സപ്പ് ഗ്രൂപ്പ് തുടങ്ങിയിട്ടുണ്ട്. വാട്സപ്പ് ഗ്രൂപ്പിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം, താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അതുപോലെ ടെലിഗ്രാം ചാനൽ കൂടി നമ്മൾ തുടങ്ങിയിട്ടുണ്ട്. ടെലിഗ്രാം ചാനൽ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ഉണ്ടാവും. എല്ലാവരും ഗ്രൂപ്പുകളിൽ ജോയിൻ ചെയ്യുക കേട്ടോ. ആദ്യമായിട്ടാണ് P S C Crown YouTube channel കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. വീഡിയോ കാണുന്ന എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് തുടർന്ന് വീഡിയോ കാണാൻ ശ്രമിക്കുക. വീഡിയോയ്ക്ക് ലൈക്ക് അടിക്കാനും ഒന്ന് കമന്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. അപ്പൊ ആരൊക്കെയുണ്ട് ഈ മിഷനിൽ പങ്കെടുക്കാൻ, ആർക്കൊക്കെയാണ് ക്ലാസ്സുകൾ ആവശ്യമുള്ളത് തുടങ്ങിയ കാര്യങ്ങൾ കൂടി ഒന്ന് കമന്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പൊ നിങ്ങളുടെ സപ്പോർട്ടിനനുസരിച്ചിട്ടായിരിക്കും തുടർന്ന് വീഡിയോസ് നമ്മൾ ഇടുക. അപ്പൊ നമ്മുടെ മിഷൻ സെവൻറ്റി ഡേയ്സ് ഇവിടെ ആരംഭിക്കുകയാണ്. ഇതിനകത്ത് നമ്മൾ സിലബസിനെ മുഴുവൻ കവർ ചെയ്തുകൊണ്ടായിരിക്കും ക്ലാസ്സുകൾ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അപ്പൊ നിങ്ങൾ ഈ ഒരു സെവൻറ്റി ഡേയ്സ് മിഷനിൽ കൂടെ ഉണ്ടാകുക. നിങ്ങളുടെ സപ്പോർട്ടിനനുസരിച്ചിട്ടായിരിക്കും തുടർന്ന് വീഡിയോ വേണ തുടങ്ങിയ കാര്യങ്ങളൊക്കെ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് കേട്ടോ. അപ്പൊ എല്ലാവരും സപ്പോർട്ട് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പൊ ഈ ഒരു പോസ്റ്റിലേക്ക് നമ്മൾ ചെയ്യുന്നത് attender, attender grade two, saleswoman, salesman, store keeper എന്നീ പരീക്ഷകൾക്ക് വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പുകളാണ്. അപ്പൊ അതിനു വേണ്ടി നമുക്ക് ഓരോന്നിനും ഓരോ കുറച്ച് ബേസിക് കാര്യങ്ങൾ, എത്രയാണ് ഇതിന്റെ സാലറി പാക്കേജ് എത്രയാണ്, അതുപോലെ തന്നെ എത്ര പേര് എക്സാം എഴുതാൻ വന്നിട്ട് എന്താണ് ആപ്ലിക്കൻസ് ഉണ്ട്, അതുപോലെ എന്താണ് ഇതിന്റെ ഡീറ്റെയിൽഡ് സിലബസ് എങ്ങനെയാണ് തുടങ്ങിയ കാര്യങ്ങളൊക്കെ ജസ്റ്റ് നമുക്കൊന്ന് ചെക്ക് ചെയ്യാം. ഓരോന്നോരോന്നായിട്ട് ചെക്ക് ചെയ്ത് പോകാം കേട്ടോ. മറക്കണ്ട, ആദ്യമായിട്ട് ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. Attender grade two ആണ് നമ്മൾ ആദ്യം നോക്കുന്നത്. കാറ്റഗറി നമ്പർ പൂജ്യം മുപ്പത്തേഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാലാണ്. കേരള സ്റ്റേറ്റ് ഇൻഡസ്ട്രിയൽ എന്റർപ്രൈസസ് ലിമിറ്റഡിലേക്കാണ് ഈ ഒരു പോസ്റ്റ് വന്നിട്ടുള്ളത്. ആപ്ലിക്കൻസ് മൂന്ന് ലക്ഷത്തിന് മുകളിൽ ആപ്ലിക്കൻസ് എന്തിനകത്തുണ്ട്, ഈ ഗ്രേഡ് ടു അപ്ലൈ ചെയ്തിട്ടുണ്ട്. സാലറി ഡീറ്റെയിൽസ് പതിനാറ് അഞ്ഞൂറ് മുതൽ മുപ്പത്തി അഞ്ച് എഴുന്നൂറ് വരെയാണ് ഇതിന്റെ സാലറി സ്കെയിൽ വരുന്നത്. കൺഫർമേഷൻ നൽകാനുള്ള ലാസ്റ്റ് ഡേറ്റ് പതിനൊന്ന് എട്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്, അതായത് ഇന്നാണ് കൺഫർമേഷൻ നൽകാനുള്ള ലാസ്റ്റ് ഡേറ്റ്. നിങ്ങൾ ആരെങ്കിലും ഇതിന് അപ്ലൈ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇന്ന് പന്ത്രണ്ട് മണിക്ക് മുൻപ്, അർദ്ധരാത്രി പന്ത്രണ്ട് മണിക്ക് മുൻപ് കൺഫർമേഷൻ നൽകേണ്ടതാണ് കേട്ടോ. അപ്പൊ നിങ്ങൾ പ്രൊഫൈൽ ഒന്ന് കയറി ചെക്ക് ചെയ്ത് നോക്കുക, നിങ്ങൾക്ക് കൺഫർമേഷൻ വന്നിട്ടുണ്ടോ ഇല്ലയോ എന്ന്. എക്സാം ഡേറ്റ് എന്ന് പറയുന്നത് ഇരുപത്തഞ്ച് പത്ത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ്. എക്സാം ഡേറ്റ് ഇരുപത്തഞ്ച് പത്ത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ്. ഹോൾ ടിക്കറ്റ് ഡൗൺലോഡ് ചെയ്യേണ്ടത് പത്ത് പത്ത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നമുക്ക് ഹോൾ ടിക്കറ്റും ഡൗൺലോഡ് ചെയ്യാം. പൂജ്യം മുപ്പത്തേഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് കേരള സ്റ്റേറ്റ് ഇൻഡസ്ട്രിയൽ എന്റർപ്രൈസസ് ലിമിറ്റഡിലേക്കാണ് ഈ പോസ്റ്റ് ഉള്ളത്. മൂന്ന് ലക്ഷത്തിന് മുകളിൽ ആപ്ലിക്കൻസ് ഉണ്ട്. സാലറി ഡീറ്റെയിൽസ് പതിനാറ് മുതൽ മുപ്പത്തി അഞ്ച് വരെയാണ്. ലാസ്റ്റ് ഡേറ്റ് പതിനൊന്ന് എട്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ്. അത് ഇന്നാണ് അപ്ലൈ കൺഫർമേഷൻ നൽകാനുള്ള ലാസ്റ്റ് ഡേറ്റ്. എക്സാം ഇരുപത്തഞ്ച് പത്ത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ്. ഹോൾ ടിക്കറ്റ് ഡൗൺലോഡ് ചെയ്യാൻ ലാസ്റ്റ് ഡേറ്റ് പത്ത് പത്ത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ്. ഇനി Attender നമുക്ക് നോക്കാം.
കാറ്റഗറി നമ്പർ നൂറ്റി തൊണ്ണൂറ്റൊമ്പത് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാലാണ്. Kerala State Industrial Development Corporation ലിമിറ്റഡിലേക്കാണ് ഈ പോസ്റ്റ് വിളിച്ചിട്ടുള്ളത്. നമ്പർ ഓഫ് ആപ്ലിക്കൻസ് മൂന്ന് ലക്ഷത്തിന് മുകളിൽ നമ്പർ ഓഫ് ആപ്ലിക്കൻസ് ഉണ്ട്. സാലറി സ്കെയില് അയ്യായിരത്തി ഇരുന്നൂറ്റി അമ്പത് മുതൽ എണ്ണായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ് വരെയാണ്. ലാസ്റ്റ് ഡേറ്റ് ഓഫ് കൺഫർമേഷൻ, ഈ attender എക്സാമിന് കൺഫർമേഷൻ നൽകാനുള്ള ലാസ്റ്റ് ഡേറ്റ് പതിനൊന്ന് എട്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്, അതായത് ഇന്നാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലാണ് category number. Kerala Tourism Development Corporation ലിമിറ്റഡിലേക്കാണ് ഈ പോസ്റ്റ് വന്നിരിക്കുന്നത്. നമ്പർ ഓഫ് ആപ്ലിക്കൻസ് രണ്ട് ലക്ഷത്തിന് മുകളിൽ ആപ്ലിക്കൻസിനകത്തുണ്ട്. സാലറി പത്തൊമ്പത് മുതൽ നാൽപ്പത്തി മൂന്ന് വരെയാണ് വരുന്നത്. ലാസ്റ്റ് ഡേറ്റ് ഓഫ് കൺഫർമേഷൻ ഇന്നാണ്, പതിനൊന്ന് എട്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ്. ഹോൾ ടിക്കറ്റ് പത്ത് പത്ത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ അവൈലബിൾ ആയിരിക്കും പ്രൊഫൈലില്. എക്സാമിനേഷൻ ഡേറ്റ് ഇരുപത്തഞ്ച് പത്ത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ്. അപ്പൊ സ്റ്റോർ കീപ്പറിന്റെ കൺഫർം കാറ്റഗറി നമ്പർ മുന്നൂറ്റി എഴുപത്തി ഏഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാലാണ് കേട്ടോ. കൺഫർമേഷൻ നൽകാനുള്ള ലാസ്റ്റ് ഡേറ്റ് ഇന്നാണെന്ന് ഓർക്കുക. ആരെങ്കിലും കൺഫർമേഷൻ നൽകുന്നത് salesman ഗ്രേഡ് ടു അല്ലെങ്കിൽ sales woman ഗ്രേഡ് ടു ആണ് കേട്ടോ. കാറ്റഗറി നമ്പർ മുന്നൂറ്റി ഇരുപത്തെട്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാലാണ്. നമ്പർ ഓഫ് ആപ്ലിക്കൻസ് രണ്ട് ലക്ഷത്തിന് മുകളിലുണ്ട്. സാലറി ഡീറ്റെയിൽസ് നാലായിരത്തി അറുന്നൂറ്റി മുപ്പത് മുതൽ ഏഴായിരം വരെയാണ്. കൺഫർമേഷൻ നൽകാനുള്ള ലാസ്റ്റ് ഡേറ്റ് ഇന്നാണ്, പതിനൊന്ന് എട്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. ഹോൾ ടിക്കറ്റ് ഡൗൺലോഡ് ചെയ്യാനുള്ള ലാസ്റ്റ് ഡേറ്റ് പത്ത് പത്ത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. എക്സാം ഡേറ്റ് എന്ന് പറയുന്നത് ഇരുപത്തഞ്ച് പത്ത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ് എക്സാം ഡേറ്റ് വരുന്നത് കേട്ടോ. അപ്പോൾ ഈ salesman ഗ്രേഡ് ടുവും sales woman grade two, attender grade one, attender grade two, sales woman, salesman, store keeper എന്നീ എല്ലാ പോസ്റ്റുകളിലേക്കുമുള്ള എക്സാം ഡേറ്റ് കൺഫർമേഷൻ നൽകാനുള്ള ലാസ്റ്റ് ഡേറ്റ് ഇന്നാണ് കേട്ടോ, പതിനൊന്ന് എട്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. ഇതിന്റെ എല്ലാ പരീക്ഷ നടക്കുന്നത് ഇരുപത്തഞ്ച് പത്ത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ്. ഹോൾ ടിക്കറ്റ് ഡൗൺലോഡ് ചെയ്യാനുള്ള ഡേറ്റ് വരുന്നത് പത്ത് പത്ത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണെന്ന് ഓർക്കുക കേട്ടോ. അപ്പൊ ഇതിന് ഈ പോസ്റ്റുകളിലേക്ക് നിങ്ങൾ ആരെങ്കിലും അപ്ലൈ ചെയ്തിട്ടുണ്ടെങ്കിൽ കൺഫർമേഷൻ നൽകാനുള്ള ലാസ്റ്റ് ഡേറ്റ് ഇന്നാണ്. നിങ്ങൾക്ക് എന്താണ് മെസ്സേജോ മെയിലോ ഒക്കെ വന്നിട്ടുണ്ടാവും. നിങ്ങൾ അഥവാ അതൊന്നും ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ പ്രൊഫൈൽ ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് കൂടി നോക്കാൻ മറക്കരുത് കേട്ടോ. അപ്പൊ എല്ലാവരും അപ്ലൈ ചെയ്യുക, കൺഫർമേഷൻ നൽകുക കേട്ടോ. കൺഫർമേഷൻ നൽകിയില്ലെങ്കിൽ എക്സാം അറ്റൻഡ് ചെയ്യാനായിട്ട് സാധിക്കില്ല. ഇനി ഇതിന്റെ എല്ലാം ഡീറ്റെയിൽഡ് സിലബസ് കൂടി നമുക്കൊന്ന് പരിശോധിക്കാം. എന്താണ് സിലബസ് വരുന്നത്? First one general knowledge, current affairs and renaissance in Kerala അറുപത് മാർക്കായിരിക്കും വരിക. അതിൽ ഫസ്റ്റ് വണ്ണില് പത്ത് മാർക്കിൽ എന്തൊക്കെ വരും? ശാസ്ത്ര സാങ്കേതിക മേഖല, കല സാംസ്കാരിക മേഖല, രാഷ്ട്രീയ സാമ്പത്തിക സാഹിത്യ മേഖല, കായിക മേഖല ഇവയുമായി ബന്ധപ്പെട്ട ഇന്ത്യയിലെയും പ്രത്യേകിച്ച് കേരളത്തിലെയും സമകാലീന സംഭവങ്ങൾ പത്തു മാർക്കിന്റെ current Affairs ആണ് ആദ്യത്തെ സെക്ഷനിൽ വരിക. നെക്സ്റ്റ് വൺ, ഇന്ത്യയുടെ ഭൂമിശാസ്ത്രപരമായ സവിശേഷതകൾ, അതിർത്തികളും അതിരുകൾ, ഊർജ മേഖലയും ഗതാഗത വാർത്താവിനിമയ മേഖലയെ പുരോഗതി, പ്രധാന വ്യവസായങ്ങൾ എന്നിവയെ സംബന്ധിച്ച പ്രാഥമിക അറിവാണ് ഇതിനകത്ത് വരുന്നത് പത്തു മാർക്കിൽ വരിക. ഇനി നെക്സ്റ്റ്, ഇന്ത്യയുടെ സ്വാതന്ത്ര്യവുമായി ബന്ധപ്പെട്ട രാഷ്ട്രീയവും സാമൂഹികവും സാംസ്കാരികവും ബന്ധപ്പെട്ട മുന്നേറ്റങ്ങള്, ദേശീയ പ്രസ്ഥാനങ്ങൾ, സ്വതന്ത്രാനന്തര ഇന്ത്യ നേരിട്ട പ്രധാനപ്പെട്ട വെല്ലുവിളികൾ എന്നിവയാണ് നെക്സ്റ്റ് പത്ത് മാർക്കിന്റെ കാറ്റഗറിയിൽ വരിക. അടുത്തത് ഒരു പൗരന്റെ അവകാശങ്ങളും കടമകളും, ഇന്ത്യയുടെ ദേശീയ ചിഹ്നങ്ങൾ, ദേശീയ പതാക, ദേശീയ ഗീതം, ദേശീയ ഗാനം തുടങ്ങിയ അടിസ്ഥാന വിവരങ്ങളും മനുഷ്യാവകാശ കമ്മീഷൻ, വിവരാവകാശ കമ്മീഷൻ എന്നിവയെക്കുറിച്ച് സംബന്ധിക്കുന്ന വിവരങ്ങളുമാണ് അടുത്ത പത്ത് മാർക്കിൽ വരുന്നത്. നെക്സ്റ്റ് കേരളത്തിന്റെ അടിസ്ഥാന വിവരങ്ങൾ, നദികൾ, കായലുകൾ, വിവിധ വൈദ്യുത പദ്ധതികൾ, വന്യജീവി സങ്കേതങ്ങൾ, ദേശീയോദ്യാനങ്ങൾ, മത്സ്യബന്ധന കായിക രംഗം തുടങ്ങിയവയെക്കുറിച്ചുള്ള അറിവൊക്കെ അടുത്ത കാറ്റഗറി പത്ത് മാർക്കിലും ഉൾപ്പെടുന്നു. ഇനി ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ട് കേരളത്തിലുണ്ടായ മുന്നേറ്റങ്ങൾ, അതിനു പിന്നിൽ പ്രവർത്തിച്ചവരും കേരളത്തിലെ സാമൂഹ്യ പരിഷ്കരണം, അയ്യങ്കാളി, ചട്ടമ്പി സ്വാമി, ശ്രീനാരായണ ഗുരു, പണ്ഡിറ്റ് കറുപ്പൻ, വി ടി ഭട്ടതിരിപ്പാട്, കുമാരഗുരു, മന്നത്തു പത്മനാഭൻ തുടങ്ങിയ സാമൂഹിക പരിഷ്കർത്താക്കളുമാണ് ഇതിനകത്ത് വരിക, അടുത്ത പത്ത് മാർക്കിൽ വരിക. അങ്ങനെ ടോട്ടൽ അറുപത് മാർക്കാണ് ഇതിനകത്ത് വരുന്നത്. നമ്മുടെ ഈ ഒരു general knowledge, current affairs and renaissance in Kerala എന്ന് പറയുന്നതിലേക്ക് പത്ത് പത്ത് മാർക്ക് വെച്ചിട്ട് മൊത്തം ഡിസ്ട്രിബ്യൂട്ട് ചെയ്ത് ആറ് പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഇതിനകത്ത് വരിക കേട്ടോ. ഇനി നെക്സ്റ്റ് നോക്കാനുള്ളത് ജനറൽ സയൻസ് ആണ്. അതിൽ നാച്ചുറൽ സയൻസിൽ പത്ത് മാർക്കാണ് കൊടുത്തിട്ടുള്ളത്. മനുഷ്യ ശരീരത്തെക്കുറിച്ചുള്ള പൊതു അറിവ്, ജീവകങ്ങളും അപര്യാപ്ത രോഗങ്ങളും, രോഗങ്ങളും രോഗകാരികളും, കേരളത്തിലെ ആരോഗ്യക്ഷേമ പ്രവർത്തനങ്ങള്, കേരളത്തിലെ പ്രധാന ഭക്ഷ്യ കാർഷിക വിളകള്, വനങ്ങളും വനവിഭവങ്ങളും, പരിസ്ഥിതിയും പരിസ്ഥിതി പ്രശ്നങ്ങളും, ഇതൊക്കെയാണ് ഇതിനകത്ത് വരിക, നാച്ചുറൽ സയൻസിൽ വരിക. പത്ത് മാർക്കാണ് വരുന്നത് കേട്ടോ. അപ്പൊ ഇത്രയും ടോപ്പിക്കുകൾക്ക് മനുഷ്യശരീരത്തെക്കുറിച്ചുള്ള പൊതു അറിവ്, ജീവങ്ങൾ, അപര്യാപ്ത രോഗങ്ങളും രോഗങ്ങളും രോഗകാരികളും, കേരളത്തിലെ ആരോഗ്യക്ഷേമ പ്രവർത്തനങ്ങള്, കേരളത്തിലെ പ്രധാന ഭക്ഷ്യ കാർഷിക വിളകള്, വനങ്ങള്, വനവിഭവങ്ങള്, പരിസ്ഥിതിയും പരിസ്ഥിതി പ്രശ്നങ്ങളും ഒക്കെ ടോട്ടൽ നാച്ചുറൽ സയൻസിന് പത്ത് മാർക്കായിരിക്കും വരിക. നെക്സ്റ്റ് ഫിസിക്കൽ സയൻസ് ആണ്. ആറ്റവും ആറ്റത്തിന്റെ ഘടനയും, അയിരുകളും ധാതുക്കളും, മൂലകങ്ങളും അവയുടെ വർഗീകരണവും, ഹൈഡ്രജനും ഓക്സിജനും, രസതന്ത്രം ദൈനംദിന ജീവിതത്തിൽ, ദ്രവ്യവും പിണ്ഡവും, പ്രവൃത്തിയും ഊർജവും, ഊർജവും അതിന്റെ പരിവർത്തനവും, താപവും ഊഷ്മാവും, പ്രകൃതിയിലെ ചലനങ്ങളും ബലങ്ങളും, ശബ്ദവും പ്രകാശവും, സൗരയൂഥവും സവിശേഷതകളും. ഇത്രയുമാണ് ഇതിനകത്ത് വരിക, ഫിസിക്കൽ സയൻസിൽ വരിക. ഇത്രയും ടോപ്പിക്കും കൂടി ഇത്രയും ടോപ്പിക്കും കൂടി മൊത്തം എത്രയാണ്? പത്ത് മാർക്കാണ് കേട്ടോ വരുന്നത്. നോക്കിക്കേ, മൊത്തം പന്ത്രണ്ട് ടോപ്പിക്കാണ് ഈ ഫിസിക്കൽ സയൻസിൽ വരിക. മൊത്തം എത്ര മാർക്കേ ഉള്ളൂ? പത്ത് മാർക്കേ ഉള്ളൂ. അപ്പൊ ചിലപ്പോ എന്താണ് ഒന്ന് രണ്ട് ടോപ്പിക്കിൽ നിന്ന് ചോദ്യങ്ങൾ ഉണ്ടാവാനേ പോലും സാധ്യതയില്ല. ചിലപ്പോ അധികമായിരിക്കും. വേറെ ഒരു ടോപ്പിക്കിൽ തന്നെ മൂന്ന് ചോദ്യങ്ങൾ ചിലപ്പോൾ വന്ന വന്നിട്ടുണ്ട് കേട്ടോ. പക്ഷെ ചിലപ്പോ മൂന്നാല് ടോപ്പിക്കിന് ചോദ്യങ്ങൾ വരാനേ സാധ്യതയില്ല. മൊത്തം ഇത്രയും ടോപ്പിക്സിന് പത്ത് മാർക്കേ ഡിസ്ട്രിബ്യൂഷൻ കൊടുത്തിട്ടുള്ളൂ. അപ്പൊ എന്താണ് എന്നോർത്ത് നമുക്ക് ഏത് ടോപ്പിക്കിൽ നിന്നാണ് ചോദ്യം ചോദിക്ക ചോദിക്കാത്തത് എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അതുകൊണ്ട് മൊത്തം പഠിക്കേണ്ടതായിട്ട് വരും. ഇനി അടുത്തത് ലഘുഗണിതമാണ്. അതിനകത്ത് സംഖ്യകളും അടിസ്ഥാന ക്രിയകളും, ലസാഗു, ഉസാഗ, ഭിന്നസംഖ്യകൾ, ദശാംശ സംഖ്യകൾ, വർഗവും വർഗമൂലവും, ശരാശരി, ലാഭവും നഷ്ടവും, സമയവും ദൂരവും.
ഇത്രയുമാണ് ഇതിനകത്ത് വരുന്നത്, പത്ത് മാർക്കിൽ വരുന്നത് അല്ലെ. അപ്പോ എട്ടോളം ടോപ്പിക്കുകൾ വരുന്നുണ്ട്, അതിനകത്ത് പത്ത് മാർക്കാണ് വരുന്നത്. അപ്പൊ എല്ലാത്തിൽ നിന്നും ഓരോ ചോദ്യം വെച്ച് നമുക്ക് പ്രതീക്ഷിക്കാം. ഒന്ന് രണ്ട് ഭാഗത്ത് നിന്ന് ഒന്നിൽ കൂടുതൽ ചോദ്യം, കാരണം എട്ട് എന്താണ് എട്ട് മാർക്ക് എട്ട് ടോപ്പിക്കേ ഉള്ളൂ, പത്ത് മാർക്കിന് ഡിസ്ട്രിബ്യൂഷൻ ഉണ്ട്. അപ്പൊ ഒരു ടോപ്പിക്കിന് ഒന്ന് രണ്ട് ചോദ്യങ്ങളും ബാക്കിയെല്ലാം ഓരോ ചോദ്യങ്ങളും വെച്ച് നമുക്ക് പ്രതീക്ഷിക്കാം. സംഖ്യകളും അടിസ്ഥാന ക്രിയകളും, ലസാഗ ഉസാഗ, ഭിന്നസംഖ്യകൾ, ദശാംശ സംഖ്യകൾ, വർഗവും വർഗ്ഗമൂലവും, ശരാശരി, ലാഭവും നഷ്ടവും, സമയവും ദൂരവും. ഇനി മാനസിക ശേഷിയും നിരീക്ഷണ പാടവ പരിശോധനയും എന്തൊക്കെയാ? ഗണിത ചിഹ്നങ്ങൾ ഉപയോഗിച്ചുള്ള ക്രിയകള്, ശ്രേണികള്, സമാന ബന്ധങ്ങള്, തരം തിരിക്കൽ, അർത്ഥവത്തായ രീതിയിലുള്ള പദങ്ങളുടെ ക്രമീകരണം, ഒറ്റയാനെ കണ്ടെത്തൽ, വയസ്സുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങള്, സ്ഥാന നിർണയം ഒക്കെയാണല്ലേ. ഇതും എട്ട് ടോപ്പിക്സ് ഉണ്ട്, പത്ത് മാർക്കാണ് ഡിസ്ട്രിബ്യൂഷനിൽ വന്നേക്കുന്നത്. അപ്പൊ എന്താണോ എല്ലാത്തിനും ഓരോ ചോദ്യം പ്രതീക്ഷിക്കാം. കൂടാതെ ഒന്ന് രണ്ട് ചോദ്യങ്ങൾ എക്സ്ട്രായും ഓരോ ടോപ്പിക്കിൽ നിന്നും അധികമായിട്ട് ചോദിക്കാനും സാധ്യതയുണ്ട് കേട്ടോ. അപ്പൊ ഇത്രയുമാണ് നമ്മുടെ സിലബസിൽ പരാമർശിച്ചിരിക്കുന്ന കാര്യങ്ങൾ. കൂടാതെ ഇത് current Affairs റിലേറ്റഡ് ആയിട്ട് പഠിക്കണം. കൂടാതെ ഏറ്റവും S C R T S C R T പാഠപുസ്തകം അഞ്ച് മുതൽ പത്താം ക്ലാസ് വരെയുള്ള സോഷ്യൽ സയൻസ് സയൻസിന്റെ എസ് സി ആർ ടി പാഠപുസ്തകവും ധാരാളം പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പേഴ്സും, അതായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഈ സിലബസിനോട് സിമിലാരിറ്റി വരുന്നത്, രണ്ടായിരത്തി ഇരുപത്തിനാല് സിലബസിനോട് സിമിലാരിറ്റി വരുന്നത്, കൂടാതെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഇതുവരെ കഴിഞ്ഞു പോയിട്ടുള്ള മുഴുവൻ മുൻ വർഷ ചോദ്യങ്ങളും, ഇത്രയുമാണ് നമ്മൾ പ്രീവിയസ് ഇയർ എന്താണ് കളക്ട് ചെയ്ത് പഠിക്കേണ്ടത്. ഇനി current Affairs സെക്ഷനിലേക്ക് വരുവാണെങ്കിൽ നമ്മൾ എന്തൊക്കെ പഠിക്കണം? ഒരു രണ്ടായിരത്തി ഇരുപത്തിനാല് പകുതി മുതൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഒരു ഓഗസ്റ്റ് സെപ്റ്റംബർ മാസങ്ങളിൽ, സെപ്റ്റംബർ അടുത്ത് വരെ മാസങ്ങളിലുള്ള current Affairs നോക്കണം. കാരണം ഇപ്പോഴത്തെ രണ്ടായിരത്തി ഇരുപത്തി നടന്ന പരി psc പരീക്ഷകളുടെ ട്രെൻഡ് അനുസരിച്ച് current Affairs ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടാണ് ചോദിക്കുന്നത്. പണ്ടൊക്കെ എങ്ങനെയായിരുന്നു വെച്ചിട്ടുണ്ടെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടാം കാലഘട്ടങ്ങളിൽ പത്തൊമ്പത് മുതലുള്ള current Affairs ചോദിക്കുമായിരുന്നു. പക്ഷെ ഇപ്പൊ ഏറ്റവും അടുത്ത് നിൽക്കുന്ന ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് സംഭവിച്ചുള്ള കാര്യങ്ങളാണ് current Affairs സെക്ഷനിൽ ചോദിക്കുന്നത്. അപ്പൊ നമുക്ക് അതേ രീതിയിലായിരിക്കും ഇതിനും ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഒട്ടുമിക്ക പരീക്ഷകൾ ഒന്നോ രണ്ടോ ചോദ്യം മാത്രമേ ഒത്തിരി എന്താണ് ഒത്തിരി അകലെയെന്നും പറയാൻ പറ്റില്ല അങ്ങനെ ചോദിച്ചിട്ടുള്ളൂ. പക്ഷെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള current Affairs നമ്മൾ എന്നോട് നോക്കിയിരിക്കണം. കൂടാതെ ഈ topics S C R T അഞ്ച് മുതൽ പത്താം ക്ലാസ്സിലുള്ള സോഷ്യൽ സയൻസിന്റെയും സയൻസിന്റെ എസ് സി ആർ ടി പാഠപുസ്തകങ്ങൾ നന്നായിട്ട് പഠിച്ചിരിക്കണം. കൂടാതെ സിലബസും പഠിക്കണം. ഈ മൂന്ന് കാര്യങ്ങൾ നമ്മൾ ഫോക്കസ് ചെയ്ത് പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിയിൽ മാർക്ക് സ്കോർ ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പൊ നമ്മൾ എഴുപത് ദിവസത്തെ ചലഞ്ച് ഇന്ന് മുതൽ ആരംഭിക്കുകയാണ്. അപ്പൊ നിങ്ങൾ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിലേ ഈ മിഷൻ എഴുപത് ദിവസത്തെ ചലഞ്ച് എനിക്ക് കംപ്ലീറ്റ് ആക്കാനായിട്ട് പറ്റുള്ളൂ. അപ്പൊ ആരൊക്കെയുണ്ട് ഈ ഒരു ഇതിനകത്ത്, ആരൊക്കെ കൂടെ ഉണ്ടെന്ന് ഒന്ന് കമന്റ് ചെയ്ത് കൂടെ പറഞ്ഞുതരാം കേട്ടോ. അപ്പൊ നമുക്കൊരു ഊർജ്ജസ്വലത ഉണ്ടാവും കൂടുതൽ ക്ലാസ്സുകളൊക്കെ എടുക്കാനായിട്ട്. ആദ്യമായിട്ടാണ് P S C crown YouTube channel കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പൊ നമ്മുടെ എന്താണ് പുതിയ ഗ്രൂപ്പിൽ ഈ ഇതിനു വേണ്ടി നമ്മൾ തയ്യാറാക്കിയിട്ടുള്ള പുതിയ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. അതുപോലെ തന്നെ എന്താണ് നമ്മുടെ Telegram channel കൂടി ജോയിൻ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പൊ നമുക്ക് അടുത്തൊരു വീഡിയോയുമായി കാണാം. Thank you so much.